Guys, welcome back to our channel Shibila's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കുഞ്ഞ് Reaction വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഗൈസ്, അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ 800 സബ്സ്ക്രൈബേഴ്സ് ആയ വിവരം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കാണ്. അപ്പോൾ ഇതുവരെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കട്ടക്ക് കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഈ Reaction വീഡിയോയിലോട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോൻ്റെ ഭാഗമായിട്ട് ഞാനൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം, ആദ്യം അത് കാണാം.
ഒരു പേന നഷ്ടപ്പെട്ടാൽ നമുക്ക് പുതിയൊരു പേന വാങ്ങാം. പക്ഷേ ഈ പേനയുടെ അടപ്പ് നഷ്ടപ്പെട്ടാലോ? വാങ്ങാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇതുപോലുള്ള ടിക് ടിക് പേന വാങ്ങിച്ചാൽ മതി, അപ്പൊ ഈ പ്രശ്നം വരില്ല.
അപ്പം ഗൈസ്, ഈ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ഇത് വേറെ ഒന്നുമല്ല, അപ്പം അടുത്ത് ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോൻ്റെ ക്ലിപ്പാണ്. അപ്പോൾ എത്ര പേര് ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്തും ചെയ്തിട്ടുണ്ടാവും? അതായത് ഈ ഒരു വീഡിയോ ഷോർട്ടായിട്ട് ട്രെൻഡിങ് ആയ സമയത്ത് എത്ര പേര് ടിക് ടിക് പേന വാങ്ങിക്കണ്? ഒന്ന് കമൻറ്റ് ചെയ്യേ. ഈ ഒരു വീഡിയോക്ക് വേണ്ടി ടിക് ടിക് പേന വാങ്ങിയാലൊക്കെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പേനൻ്റെ അടുപ്പ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എത്ര പേര് പേന ഒഴിവാക്കിയിട്ടുണ്ട്? എത്ര പേര് പേന ഒഴിവാക്കിയിട്ടുണ്ട്? എൻ്റെ അടപ്പ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ആരെങ്കിലും പേന ഒഴിവാക്കിയിട്ടുണ്ടോ? തീർച്ചയായും ഇല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വേറൊരു ഈ ഒരു ടിക് ടിക് പേന അല്ലാതെ വേറൊരു സൊല്യൂഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞുതരട്ടെ. പൊതുവെ നിങ്ങളെല്ലാവരും ഈ 5 രൂപയുടെയും 3 രൂപയുടെയും 4 രൂപയുടെയും 10 രൂപയുടെയും ഒക്കെ Pen വാങ്ങുക. പലതരത്തിലുള്ള പെന്നാണ് നമ്മൾ ഓരോ പ്രാവശ്യവും എഴുതാൻ വേണ്ടി വാങ്ങുന്നത് അല്ലേ? സ്ഥിരമായിട്ട് ഒരു കമ്പനീൻ്റെ പേന മാത്രം വാങ്ങും. പക്ഷേ ചിലർ കിട്ടുന്ന പേന വെച്ച് എഴുതും. കാരണം പെന്നില്ലാന്ന് Pen ലീക്ക് അടിച്ചാൽ പൊതുവെ നമ്മളെല്ലാവരും എന്താ ചെയ്യൽ? അടുത്തുള്ള Pen വാങ്ങുക അല്ലേ? അപ്പോൾ ഈ എക്സാമിനൊക്കെ പെന്നില്ലാത്ത അധികം ആൾക്കാർ അടുത്തുള്ള ആളെടുത്തുന്ന Pen വാങ്ങല്. അപ്പം നീലമഷി പെന്നായിരിക്കും പൊതുവെ എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷെ പെന്നില്ലാത്തപ്പോഴോ ബ്ലാക്ക് മഷി ആയാലും കുഴപ്പമില്ല, മൂടില്ലാത്തതായാലും കുഴപ്പമില്ല, മഷി തീരാനായാലും കുഴപ്പമില്ല, ഏത് കമ്പനീൻ്റെ സാധനമായാലും കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം വരുമ്പോൾ പേന മുഖ്യം തന്നെയാണ്. അതിന് ടിക് ടിക് പേന അടപ്പില്ലാത്തതിൻ്റെ പേരിൽ ടിക് ടിക് പേന വാങ്ങുന്നത് മഹാമണ്ടത്തരാണ്. ഇനി ഞാൻ പറഞ്ഞ സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. പൊതുവേ എല്ലാവരും പല പെന്നുകളും പല രീതിയിൽ പല ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഈ മഷി തീർന്ന പേന എന്താ ചെയ്യുക? ഒന്നെങ്കിൽ വേസ്റ്റും കൊട്ടയിലിടുക, അല്ലെങ്കിൽ അപ്പുറത്തുള്ള പറമ്പിലേക്ക് വലിച്ചെറിയുക.
അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ മഷി തീരുന്ന നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലീക്ക് പിടിച്ച Pen, അങ്ങനത്തെ പെന്നുകളൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പെന്നാണല്ലോ പൊതുവെ അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നത്. 100-ലൊരു 95% ആൾക്കാരും പ്ലാസ്റ്റിക്കിൻ്റെ Pen തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചിലർ ഇങ്ക് നിറച്ചും കണ്ട് വീണ്ടും റീയൂസ് ചെയ്യും. അല്ലാത്തവർ മരത്തിൻ്റെ ഒരു പെന്നില്ലേ, ആ Pen യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാനും പണ്ടൊക്കെ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ, അതായത് പെന്നിൻ്റെ മൂടില്ലാത്തതിൻ്റെ പേരിൽ പേന ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവർക്കുള്ള സൊല്യൂഷനാണ്. അതായത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ പെന്നുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് എവിടെയെങ്കിലും ഒന്ന് എടുത്തു വെച്ചാൽ മതി. കാരണം നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഒരുപാടൊക്കെ ആയാൽ, അതായത് 1 കിലോ പെന്നുണ്ടല്ലോ, പിന്നെ തീർന്ന Pen, മഷി തീർന്ന പെന്നുണ്ടാവുമല്ലോ, അങ്ങനെ 1 കിലോന് 5 രൂപ ഉണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ എടുത്തേക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്ന് വലിച്ചെറിയുന്നതിനെക്കാട്ടും എളുപ്പം എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ഒഴിവാക്കുന്നതാണല്ലോ. അങ്ങനെ സ്വരുക്കൂട്ടി എടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഏത് പെന്നിൻ്റെ ഏത് കമ്പനിക്ക് അനുസരിച്ച് നമ്മളടുത്ത് മൂടി എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ പേരിൽ നിങ്ങൾ Pen ഒഴിവാക്കേണ്ട ആവശ്യം, Pen ലീക്ക് ഇടുക അങ്ങനെയൊന്നുമില്ല. ഞാൻ പെന്നും പെന്നിൻ്റെ മൂടി എടുത്ത് വെച്ച് കാണിച്ചുതരാം. പെന്നിൻ്റെ മൂടി മാത്രമല്ല, പെന്നിൻ്റെ ആവശ്യം എന്ത്, അതായത് അതിൻ്റെ സ്പ്രിങ് ആയിക്കോട്ടെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ നമുക്കത് എടുത്ത് ഇട്ട് കൊടുക്കാൻ കഴിയും. ബാക്കിൽ മൂടിയായാലും മുമ്പിൽ മൂടിയായാലും അതിൻ്റെ ഈ നടുക്കുള്ള റബ്ബർ പോലത്തെ സംഭവമില്ലേ, അതായാലും എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന Pen തന്നെ നമ്മൾ തീർന്നാൽ ഒരു പെട്ടിയിലോ അല്ലെങ്കിൽ പാട്ടയിലോ അങ്ങനെ എന്തെങ്കിലും ആക്കിങ്ങാണ്ട് മാറ്റി വെച്ചാൽ മതി. ഞാൻ മാറ്റി വെച്ചത് കാണിച്ചു തരാം.
ഗൈസ് കണ്ടോ, ഇത് ഞാൻ യൂസ് ചെയ്ത പെന്നുകളാണ്. ഞാൻ മാത്രമല്ല, ഈ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്ന പെന്നുകളുണ്ട്. ഇത് ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കിന് വേണ്ടി അങ്ങനെ മാറ്റി വെച്ചാണ്. ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി ഇത് മാറ്റി വെച്ചിട്ട്. അത് വേറെ കാര്യം. ഇതിൽ കണ്ടോ, ഉപയോഗിച്ച പെന്നിൻ്റെ മൂടികളെല്ലാം, എല്ലാ തരത്തിലുള്ള പെന്നിൻ്റെ മൂടികളുണ്ട്. റെഡ് മഷി ആയാലും 3 രൂപേൻ്റെ പെന്നായാലും കണ്ടോ, എല്ലാ പെന്നിൻ്റെ മൂടിയുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ റബ്ബർ വേണമെങ്കിൽ ഇതാ ഈ റബ്ബർ എടുക്കുക, ഈ ബാക്കിലെ മൂടി വേണമെങ്കിൽ എടുക്കുക, എല്ലാം നമുക്ക് ആവശ്യത്തിന് എടുക്കാം. കണ്ടോ, ഇങ്ങനെ തീർന്ന പെന്നിങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് പല സ്ഥലത്തും പെന്നിങ്ങനെ വീണ് കിടക്കുന്നതിനെക്കാട്ടിൽ നല്ലതിങ്ങനെ ഒരു പെട്ടി വെച്ചിട്ട് ഇതാ ഇതിലിങ്ങനെ Pen ഇട്ട് കൊടുത്താൽ മതി.
ഏത് കമ്പനീൻ്റെ പെന്നായാലും ഇങ്ങനെ എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് പെന്നിൻ്റെ മൂടി വേണമെങ്കിൽ പെന്നിൻ്റെ മൂടി, അതിൻ്റെ റബ്ബർ വേണമെങ്കിൽ റബ്ബർ, ബാക്കിൽ മൂടി വേണമെങ്കിൽ ബാക്കിൽ മൂടി. ഇനി അതുമല്ലെങ്കിൽ അതിൻ്റെ ഈ എഴുതുന്ന ഭാഗത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമില്ലേ, അതൊക്കെ എറിയുമ്പോഴോ പെന്നട്ടി കളിക്കുമ്പോഴോ പൊട്ടിപ്പോയാൽ അതും നമുക്ക് മാറ്റാം. സൊല്യൂഷൻ ഉണ്ട്. ലീഫ് ലെയർ എടുത്തും കണ്ട് വേറൊരു പെന്നിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അല്ലാതെ പേന നഷ്ടപ്പെട്ടാൽ പുതിയ പേന വാങ്ങാം. അതേപോലെ തന്നെ പെന്നിൻ്റെ ഏത് ഭാഗം നഷ്ടപ്പെട്ടാലും അതിന് സൊല്യൂഷൻ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ വെറുതെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രം എടുത്തിട്ടതാണ്. അപ്പോൾ ഇതിനെ റിയാക്ട് ചെയ്താരും മറ്റൊരു വീഡിയോ ഇറക്കണ്ട. അപ്പം ഒന്നും കൂടെ പറഞ്ഞു തന്നെ വീണ്ടും പറയാണ്, സൊല്യൂഷൻ ഉണ്ട്.
പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. അപ്പം എല്ലാവർക്കും ബായ്.